പൗരത്വ നിയമ ഭേദഗതി നിലവിൽ വന്നതിന് പിന്നാലെ പൗരത്വത്തിന് അപേക്ഷ സമർപ്പിക്കാനുള്ള വെബ്സൈറ്റ് സജ്ജമായി. ചൊവ്വാഴ്ച രാവിലെയാണ് വെബ്സൈറ്റ് പ്രവർത്തനം തുടങ്ങിയത്. അപേക്ഷകർക്ക് സ്വന്തം ഇമെയിൽ ഐഡിയും മൊബൈൽ നമ്പറും നിർബന്ധമാണ്. പൗരത്വം ലഭിക്കാൻ വെബ്സൈറ്റിലൂടെ അപേക്ഷ സമർപ്പിച്ച ശേഷം നിശ്ചിത ഫീസും അടയ്ക്കണം. വ്യക്തിയുടെ പശ്ചാത്തലമടക്കം പരിശോധന നടത്തിയ ശേഷം നിശ്ചിത സമയത്തിനകം നടപടിയുണ്ടാകുമെന്ന് പോർട്ടലിൽ വ്യക്തമാക്കുന്നു. ഓൺലൈനായി സമർപ്പിച്ച ഇന്ത്യയിലുള്ളവർ അപേക്ഷയുടെ കോപ്പി ജില്ലാ കളക്ടർക്കും അപേക്ഷ സമർപ്പിക്കണമെന്നറിയുന്നു. അപേക്ഷ സൂക്ഷ്മ പരിശോധനയ്ക്ക് വിധേയമാക്കിയ ശേഷം സ്ഥിരീകരണത്തിനായി അപേക്ഷയോടൊപ്പം ചേർത്തിട്ടുള്ള എല്ലാ രേഖകളുടെയും ഒറിജിനൽ സഹിതം അപേക്ഷകൻ നേരിട്ട് ഹാജരാകണം. തീയതിയും സമയവും ഇമെയിൽ, SMS മുഖേന അപേക്ഷകനെ അറിയിക്കും. News desk, Mallu one.